KADAVORAM ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് തേവരയിലാണ്. അപ്പൊ കുറെ നാളുകൾക്ക് ശേഷം വന്നേക്കണാണോ ഒന്ന് ചൂണ്ടിയിട്ട് നോക്കാൻ വേണ്ടി വന്നേക്കണാണ്. അപ്പൊ ഇവിടെ നിന്ന് മീൻ അടിക്കോ ഇല്ല എന്നുള്ളത് നോക്കാം. മീൻ അടിച്ചിട്ടുണ്ട് ഒരെണ്ണം.
അളിയനെ വിളിച്ചാ
കേറി കേറി. ആ
ചൂടായി.
നമുക്ക് ഒരു ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ചൂണ്ടയിലടിച്ചാണ്, റിങ്ങിട്ടിട്ട് നോക്കിയതാ. എന്താ കമ്മട്ടിയാണ്. ചൂണ്ട പൊക്കിയിട്ട് നേരെ റിങ്ങിറക്കി അതിൽ കോരിങ്ങ എടുത്തു. ഒറ്റക്കാലേ ഉള്ളു. എന്താ ഈ ഏരിയയിലാ പിടിച്ച ചൂണ്ടയാണ് കിടക്കണത്. ചൂണ്ടക്കുളത്തിൽ പിടിച്ച ഈ ഏരിയയിൽ ഒരു ഒരു മീൻ അടിച്ചിട്ടുണ്ട്.
എല്ലാം കൂടി എടുത്തോ?
കറു
എല്ലാം കൂടെ അല്ലേ പറഞ്ഞു.
കറുപ്പ് കറുപ്പ് കാണിച്ച ചെറുത്.
നൂരി.
നെൽസൺ ചേട്ടൻ പിടിച്ച കറു എന്താ ഇപ്പൊ പിടിച്ച ടങ്കീസെ പിടിച്ചില്ലേ? നെൽസൺ ചേട്ടനാ ഇപ്പൊ കറുപ്പിനെ പിടിച്ച.
ഏട്ടാ കൊല്ലി കൊണ്ടിട്ടോ.
ഊരോ ഇന്നെങ്ങാനോ അവിടെ ഒരു മീൻ മാളാൻ അടിച്ചിട്ടുണ്ട്. മാളാൻ. ഓക്കെ, അയ്യോ തലയിൽ പൊട്ടിപ്പോയി. അവിടെ കണ്ടോ, അവിടെ കിളച്ചും മറിഞ്ഞു പോയി.
ചിമിട്ട് സാധനം.
എന്ത് പണിയാടോ കാണിച്ചതാൻ?
ഓടിച്ചിട്ടെന്താണ് വള്ളം എല്ലാരും കൈ.
അത് നോക്കി അവിടെ പൂഴിക്കടകരടിച്ച പോലെ പോയി. അത് നോക്കി അലങ്ങി മറിഞ്ഞ്. ഒരു മീനും കൂടി അടിച്ചിട്ടുണ്ട്, ചെമ്പല്ലി ചെറുത്. ഇതെന്താ വായിക്കൂടി തന്നെയാണോ പോയത്?
Fungus fungus fungus.
അതെ, ഇതിന് ഇതിവിടെ ചെറിയൊരു പൊട്ട് കേട്ടോ, ഫംഗസ്.
എടാ ഫംഗസ്
പിന്നെയും വരാൻ തുടങ്ങിയെന്ന് തോന്നണ കേട്.
കളഞ്ഞേക്കാം.
ക്രാബാണോ?
ഫംഗസാണ് ഞാൻ പറഞ്ഞില്ലേ, ഫംഗസാണ് ഈ സാധനവും എല്ലാം കൂടെ അഴിച്ച് വിടാന്ന് വെച്ചിട്ടാ.
ഇതേ പൊട്ടുണ്ടോ?
അപ്പുറത്തും ഉണ്ടെന്ന് തോന്നല ഫംഗസ്.
ആ ഇത് കണ്ടത്
അപ്പുറത്തും ഉണ്ടാ?
ഉം അപ്പുറത്ത് ഉം അപ്പുറത്ത് ക്ലീനാ.
അപ്പുറത്തില്ല. കണ്ടാ ആ വിടറേ.
മറ്റേത് ഫംഗസ് ഇല്ലാത്ത കിട്ടിയെന്ന് തോന്നുന്നുണ്ട്.
ആ അതില് ഫംഗസ് ഇല്ല.
മാറി വന്നിട്ടാണെന്ന് തോന്നണൊക്കെ.
കഴിക്കാൻ കൊള്ളൂല.
ആന്ന് എല്ലാ അസുഖവും വന്നു കഴിഞ്ഞാലേ
മറ്റേ പുള്ളി എടുക്കും.
അവിടെ ഒന്ന്.
പോട്ടെ.
ആ ഓക്കെ. അത് നമ്മള് ഫംഗസ് കാരണം വിടാ വിടാൻ
ഇങ്ങനെ കളയണേ. ഉം കണ്ണിലോട്ടൊക്കെ പോയി. പോയി. മീനടിച്ചിട്ടുണ്ട്, മീനടിച്ചിട്ടുണ്ട്, ചെമ്പൻ അടിച്ചിട്ടുണ്ട്. ഞാനൊക്കെ ചൂണ്ട അപ്പുറം നിക്കണേ.
ഫംഗസ്
കേറ്റി കേറ്റി കേറ്റി. ഓ ഇതിനുണ്ട് ചെറിയൊരു പാണ്ട്.
അതിലിടാ അവനോട് പറയാ.
ഉം നല്ല സൈസ് ചെമ്പൻ. ചെറിയ പാടുണ്ടോ?
ആ ഫംഗസാണ്.
ഉം
സംഗതി പോലെ ഇലയിലുണ്ടായി ഇലയിലുണ്ടായി.
ഉം
എനിക്ക് അടുത്ത ദിവസം ഒരെണ്ണം കിട്ടിയപ്പോ ഞാനും സന്തോഷിച്ചു. അപ്പൊ ഇവിടെ നിന്ന് ഇങ്ങനെ ചീഞ്ഞിരിക്കുകയായിരുന്നു.
ആ ഫംഗസ് ആയിരുന്നല്ലേ? ആണല്ലേ? ഉം
അതാ പോയി.
എന്താ
നല്ല കൊട്ടാണ് എടുക്കറ.
ഉം
മാർക്കറ്റിലെടുക്കൂല,
ഇതാണ് പ്രശ്നം, ചെമ്പല്ലിയുടെ പ്രശ്നം ഇതാ.
എന്താ സഹിക്കൂല. ആ സൈസായിരുന്നു വാലും ചീഞ്ഞ് വീർത്തിരിക്കുകയായിരുന്നു. എനിക്കൊരെണ്ണം കിട്ടി.
ആ പണിയാണ്.
ഞാനും കിട്ടിയപ്പോ സന്തോഷിച്ചു. പക്ഷെ കരയിൽ വന്നപ്പോഴത്തേക്കും സംഗതി
ഇപ്പുറത്തെ സൈഡ് വരെ ക്ലീൻ ആണല്ലേ?
എന്ത് പറ്റി? ഫംഗസ്
ഫംഗസ് ഫംഗസ്.
എന്നാലും വലിയ കുഴപ്പമില്ല.
വലിയ കുഴപ്പമില്ലല്ലോ.
എന്ത് ചെയ്യാനാ, കിട്ടണെല്ലാം ഇങ്ങനത്തെ.
എങ്ങനെ ഉണ്ടായില്ലേ?
ആ ഉണ്ടോ?
അങ്കസി
അപ്പുറത്തെ സൈഡ് ചെറുതായിട്ടുണ്ട്.
ഇല്ല പൊന്തൂട്ടിക്ക്
പൊന്ത് പൊട്ടിക്കണതിന് മുമ്പ് അടിച്ചോ? ആ ചെമ്പര.
പടക്കല്ലേ നോക്കി.
ആ തലക്ക് കൊള്ളാം.
എവിടെ എവിടെ കയറിക്കണം നോക്കിയാ വേണ്ട.
വെള്ള കളറാ.
ഏ കറക്റ്റാ. എവിടെ കയറിയിരുന്നു? സൈഡ്
എവിടെ എന്റെ കൊല്ലി എടുത്തണം വരും.
ഞാൻ ചേട്ടാ
രണ്ട് കുളത്തും കയറി.
രണ്ടും കയറിയല്ലോ. ഏ കറക്റ്റ് ബുക്ക തോണാൻ പോലെ പീടിയോടോ അത്.
കയ്യല്ലേ ഇവിടെ സാധനം ഉണ്ട് അതിന്റെ കടിക്കണത് ടെക്നോളജി ഉപയോഗിക്കാം. ഇപ്പൊ തന്നെ അവിടെ
ആ നെൽസൺ ചേട്ടനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്ക്. എത്ര മാസം ഇവിടെ കിട്ടിയിട്ട് എനിക്ക്?
എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടിയല്ലേ
എന്ത്
കൊല്ലിയാഞ്ചോടു
ചെമ്പല്ലി ഇവിടുന്ന് ഇവിടുന്ന് തന്നെ
എവിടെ നിന്ന് ആരെങ്കിലും പിടിച്ചിട്ടിട്ടുണ്ടാവും.
പോളവിടുന്ന്
കൊല്ലിയാഞ്ചോടു
നമുക്കൊരു മഡ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. റിങ്ങേല് ഉണ്ടാ കാലൊക്കെ മറ്റേ
രണ്ടരങ്ങേല് കിട്ടിയ
രണ്ട് റിങ്ങല്ലല്ല, രണ്ട് ചൂണ്ടല് കിട്ടിയതാണ്.
ചൂണ്ടല് കിട്ടുന്നുണ്ട്.
രണ്ട് റിങ്ങില് പൊക്കിയെടുത്തത്.
പ്രശാന്ത് വളരെ വിദഗ്ധമായിട്ട് പറയണം.
അതിസാഹസികമായത്.
സാഹസികമായിട്ട് നോക്കിയത്. സ്ഥലം കൊള്ളാം.
തളം തിരിക്കുന്നുണ്ടെങ്കിൽ എന്തോരം ഉണ്ടാവും സോണി?
ഏ എണ്ണൂറ് തൊള്ളായിരം ഗ്രാം. ഏ ചിലപ്പോ ഒന്നുണ്ടാവും. നല്ല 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 സൈസാ ഉണ്ടോ?
ഇന്ന് കിട്ടിയ നാളെ എം സി അല്ല.
കെട്ടിയെടുക്കാവന കെട്ടാൻ പറ്റുമോ നോക്കട്ടെ. ഇവിടെ ഇത്തിരി വലിയ വലിയ വലിയത് എടുക്കണോ?
എടാ ഹലോ ഹലോ, എടാ ഞാന് വണ്ടി ചെറിയൊരു പരിപാടിയിലാണ്.
അത് വെച്ച് എത്തിയല്ല.
ഞാൻ ഒരു പത്ത് മിനിറ്റ് അങ്ങോട്ട് വിളിക്കാം.